നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുവാൻ രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ സമരം ശക്തമാക്കി വനിതാ സിവിൽ പോലീസ് റാങ്കുകാർ. മന്ത്രിസഭാ യോഗത്തിന് ശേഷം അനുകൂലമായ സാഹചര്യമുണ്ടാകുമെന്ന് പ്രതീക്ഷയർപ്പിച്ചിരുന്നുവെങ്കിലും അർഹതയുള്ളവർക്ക് ജോലി ലഭിച്ചുവെന്നും കൂടുതൽ നിയമനങ്ങൾ ലിസ്റ്റിൽ നിന്നും ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ച സാഹചര്യത്തിലാണ് വനിതാ സിവിൽ പോലീസ് റാങ്കുകാർ സമരം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചത്. പ്രതീകാത്മക മൃതദേഹങ്ങളിൽ വെള്ള പുതപ്പിച്ച് നെഞ്ചിൽ റീത്ത് സമർപ്പിച്ചാണ് ഇന്ന് സമരക്കാർ പ്രതിഷേധിച്ചത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരടങ്ങുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് നിയമനം ലഭിക്കുകയും നാൽപ്പത്തിയഞ്ച് പേർക്ക് നിയമന ഉത്തരവ് അയക്കുകയും ചെയ്തു. ഇതോടെ തൊള്ളായിരത്തി അറുപത്തിയേഴ് പേരടങ്ങുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും മുന്നൂറ്റി മുപ്പത്തിയേഴ് പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചത്.
പിൻവാതിൽ തുറന്നു വന്നാലോ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എവിടെ കിട്ടും, എങ്ങനെ കിട്ടും? അർഹത ഞങ്ങൾക്ക് എവിടെ കിട്ടും? സ്ത്രീകൾക്കെവിടെ നീതി എവിടെ? സ്ത്രീപക്ഷ സർക്കാരേ, വേദന ഞങ്ങൾക്കറിയാം, നീറും വേദന ഞങ്ങൾക്കറിയാം, നീറും വേദന ഞങ്ങൾക്കറിയാം.
അർഹത എന്നാൽ എന്താണ്? അർഹത മാത്രം ഞങ്ങൾക്കില്ലേ? അർഹത ഞങ്ങൾക്ക് എവിടെ കിട്ടും? പറഞ്ഞു തരുമോ സർക്കാരെ? വായ തുറക്കൂ സർക്കാരെ. കണ്ണീരല്ലിത് ചുടുചോര, നീറും നെഞ്ചിൻ ചുടുചോര, അപമാനിച്ച് കൊന്നില്ലേ, വിശ്വാസങ്ങൾ തകർത്തില്ലേ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം.
അർഹത ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും? അർഹത ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും? പറയൂ, പറയൂ സർക്കാരേ. പറഞ്ഞ വാക്കുകൾ എവിടെ പോയി? പറയൂ, പറയൂ സർക്കാരേ. പിൻവാതിൽക്കൽ വന്നാലോ? പിൻവാതിൽക്കൽ വന്നാലോ? അവിടെ കിട്ടുമോ അർഹത? അവിടെ കിട്ടുമോ അർഹത? പറയൂ, പറയൂ സർക്കാരേ. പറയൂ, പറയൂ സർക്കാരേ. സ്ത്രീകൾക്കെവിടെ നീതി എവിടെ? സ്ത്രീകൾക്കെവിടെ നീതി എവിടെ?
ഞാൻ മാറിത്തരാം, മാറിത്തരാം ഒരാൾ.
കൊന്നില്ലേ?
ഒരു മിനിറ്റ്. ഞാൻ.
പരീക്ഷണങ്ങൾ ആർക്കു വേണ്ടി? അർഹതയുള്ളവരാരൊക്കെ? പറയൂ, പറയൂ സർക്കാരേ. അർഹതയുള്ളവരാരൊക്കെ? അർഹതയുള്ളവരാരൊക്കെ? പറയൂ, പറയൂ സർക്കാരേ. അർഹത ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും? അർഹത ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും? അർഹത ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും? അർഹത ഞങ്ങൾക്ക് എങ്ങനെ കിട്ടും? അർഹതയെന്നാൽ എന്താണ്? പറഞ്ഞു നൽകൂ സർക്കാരേ. പറഞ്ഞു നൽകൂ സർക്കാരേ.
ചെവി പൊട്ടുന്നു ഇവിടെ.
കേക്കത്തില്ലേ? കേക്കത്തില്ലേ? പരീക്ഷണങ്ങൾ ആർക്ക് വേണ്ടി? പരീക്ഷണങ്ങൾ ആർക്ക് വേണ്ടി? അർഹത മാത്രം ഞങ്ങൾക്കില്ലേ? അർഹത മാത്രം ഞങ്ങൾക്കില്ലേ? അർഹത മാത്രം ഞങ്ങൾക്കില്ലേ? അർഹത മാത്രം ഞങ്ങൾക്കില്ലേ?